ഹായ് ഫ്രണ്ട്സ്, നമ്മൾ കുറച്ച് നാളായി വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഈ ചില വിഷയങ്ങൾ കാണുമ്പോഴാണ് വീഡിയോ വീണ്ടും സ്റ്റാർട്ട് ചെയ്യാൻ തോന്നുന്നത്. കന്യാസ്ത്രീകളുടെ അറസ്റ്റ്, അതിനുശേഷമുണ്ടായ പൊളിറ്റിക്കൽ ഡ്രാമകൾ, പിടിവലികൾ, ഇതൊക്കെ ഇങ്ങനെ അന്തരീക്ഷത്തിൽ കത്തി നിൽക്കുകയാണല്ലോ. അതിനെക്കുറിച്ചാണ് നമ്മളിന്ന് വീഡിയോയിൽ സംസാരിക്കുന്നത്. എനിക്ക് തോന്നുന്നു പലതരത്തിൽ ഉള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. ബി ജെ പിക്കെതിരെ അതിശക്തമായ വിമർശനങ്ങൾ ഉള്ളിൽ നിന്നും പുറത്തു നിന്നുമൊക്കെ ഉയർന്നു വരുന്നുണ്ട്. ബി ജെ പി മറ്റേ അനൂപ് ആൻ്റണിയൊക്കെ കാണിച്ചത് നാടകമാണ് എന്ന തരത്തിലുള്ള നീക്കങ്ങൾ നടക്കുന്നു. യഥാർത്ഥത്തിൽ ഈ വിഷയത്തിൽ ഉണ്ടായത് മുഴുവൻ രാഷ്ട്രീയമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. അത് ബി ജെ പി മാത്രമല്ല, രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളെല്ലാവരും നടത്തി എന്നുള്ളതാണ്. സ്വാഭാവികമാണ്, രാഷ്ട്രീയ പാർട്ടികളല്ലേ കിട്ടുന്ന അവസരങ്ങൾ കൃത്യമായി ഉപയോഗിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവിടെ നല്ല കിതപ്പുണ്ട് കേട്ടോ, നല്ലൊരു കയറ്റം കയറി വരുന്നതിൻ്റെയാണ്. അപ്പോൾ അവിടെ എടുത്തു കാണേണ്ട ഒന്ന്, രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല സഭകളും ഇക്കാര്യത്തിൽ കൃത്യമായി രാഷ്ട്രീയം പറഞ്ഞു എന്നുള്ളതാണ്. സഭാ വിഷയം എന്ന നിലയിൽ അവരെ ബാധിക്കുന്നൊരു വിഷയം എന്ന നിലയിലായിരിക്കും. പക്ഷെ അതിനപ്പുറത്തേക്ക് ഒന്നുകൂടി ഇതുവരെ ബി ജെ പിക്കെതിരെ ഇപ്പോൾ ബി ജെ പി സൗഹൃദം കാണിച്ചു എന്ന് മാത്രമല്ലല്ലോ, തിരിച്ചും സഭകൾ അവരോട് സൗഹൃദം കാണിച്ചിരുന്നു അവരുടെ ആവശ്യങ്ങൾക്ക്. ആ സൗഹൃദമെല്ലാം ഏതാണ്ട് അവസാനിച്ചു എന്ന് തന്നെ കൃത്യമായി തോന്നുന്ന നിലയിലാണ് സഭാപിതാക്കന്മാരുടെയൊക്കെ പ്രതികരണം വന്നത്. അതായത് എനിക്ക് തോന്നുന്നു ഈ ഒരു വിഷയത്തോടെ രാഷ്ട്രീയമായി സഭ മറ്റൊരു നിലപാടിലേക്ക് മാറുന്നു എന്നുള്ളതാണ്. അവിടെ യു ഡി എഫ് അനുകൂല നിലപാടിലേക്ക് കേരളത്തിലെ ക്രൈസ്തവ സഭകൾ കഴിഞ്ഞ കുറച്ചു കാലമായിട്ട് മാറാൻ തുടങ്ങിയിട്ടുണ്ട്. ദീപികയിലെ മറ്റു ലേഖനം എടുത്ത് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതിൻ്റെ പ്രധാന കാരണം അടുത്ത തെരഞ്ഞെടുപ്പാണ്. തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു ബി ജെ പി അനുകൂല നിലപാടുമായി ഇനി മുന്നോട്ട് പോകാൻ കഴിയില്ല. അത് സഭാവിശ്വാസികൾക്കിടയിലടക്കം വോട്ട് ചോർച്ചയ്ക്ക് വലിയ കാരണമാകുമെന്നവർ കരുതുന്നുണ്ട്. അങ്ങനെ ബി ജെ പി അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ്സാണ് ഇവിടെ നിന്ന് ഇല്ലാതാകുന്നത്. ബി ജെ പി അനുകൂല നിലപാടിൽ നിന്ന് മാർ മാറിയെന്ന് മാത്രമല്ല, ഫലത്തിലൊരു കോൺഗ്രസ് അനുകൂല നിലപാടിലൂടെ അടുത്തത് സി പി എം വരാൻ പാടില്ല എന്നുള്ള നിലപാടും സഭകൾക്കുണ്ട്. അതിനുവേണ്ടിയുള്ളൊരു വലിയ ശ്രമങ്ങളാണ് ഇവിടെ നടത്തുന്നത് എന്നുള്ളതാണ് നമുക്ക് എടുത്തു കാണാൻ സാധിക്കുന്നത്.
പിന്നെ ഈ jharkhand വിഷയത്തിൽ ഫലത്തിൽ വലിയൊരവസരമായിട്ട് സഭ ഉപയോഗിക്കുന്നതാണ് കണ്ടത്. അത് മാത്രമല്ല ബാക്കിയുള്ളവർ ഉപയോഗിക്കുന്നു. നേരത്തെ ബി ജെ പി ഒക്കെ ചൂണ്ടിക്കാണിക്കുന്ന പോലെ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലും അവിടെ അഞ്ച് അച്ഛന്മാരെ ഇതേപോലെ അറസ്റ്റ് ചെയ്യുകയും ഏതാണ്ട് പത്ത് പതിനൊന്ന് മാസത്തോളം അവൾ അവർ ജയിലിൽ കിടക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. പക്ഷേ അന്നൊന്നുമില്ലാത്തത് ഇപ്പോൾ ഉണ്ടാകുന്നു. അന്നവിടെ ഭരിച്ചത് കോൺഗ്രസ്സാണ്. കോൺഗ്രസിനെതിരെ ഈ ഒരു വിഷയം ഉയർത്തിയാൽ അതങ്ങോട്ട് വർക്കാവില്ല എന്നുള്ളത് കണ്ടിട്ടായിരിക്കാം ഫലത്തിൽ ഒരുമാതിരി പക പോക്കുന്ന പോലെയാണ് ബി ജെ പി നേതൃത്വത്തിനെതിരെ അടക്കം ബി ജെ പിയുടെ സഹായം തേടുമ്പോഴും ബി ജെ പിയുടെ സഹായത്തിൽ നിന്ന് ഗുണമുണ്ടായി. നോക്കൂ, ഇപ്പോൾ നേട്ടമാർക്ക് എന്ന ചോദ്യമുണ്ട്. രാഷ്ട്രീയ നേട്ടം ഒരുപക്ഷെ ഇതിൻ്റെ ആത്യന്തികമായ രാഷ്ട്രീയ നേട്ടം കോൺഗ്രസിന് തന്നെയായിരിക്കും ഉണ്ടാകുക എന്നാണ് വിലയിരുത്തുന്നത്. പക്ഷെ അവിടെ ആ കന്യാസ്ത്രീകൾ പുറത്തിറങ്ങാൻ കാരണം കോൺഗ്രസ്സാണ് എന്ന് നമുക്ക് കരുതാൻ വയ്യ. കോൺഗ്രസ് അവിടെ പുറത്ത് നടത്തിയ സമരമോ അതൊന്നും അവിടെ ബാധിക്കുന്ന വിഷയമല്ല. നമുക്ക് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്നെ അത് ബാധിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എങ്ങനെ ബാധിക്കാൻ, അവിടെ അവിടുത്തെ കോൺഗ്രസ് പോലും പ്രതിഷേധത്തിലില്ല എന്നുള്ളതാണ്. പിന്നെയുള്ളത് ബി ജെ പി ആണ്. ബി ജെ പി തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ഒപ്പം തന്നെ അമിത്ഷായും ഇടപെട്ടതുകൊണ്ട് മാത്രമാണ് പ്രോസിക്യൂഷൻ അതിൽ ഇടപെടാതിരുന്നത്. അതായത് പ്രോസിക്യൂഷൻ എതിർത്തു, അമിത്ഷായുടെ വാദം പച്ചക്കള്ളമെന്നൊക്കെയായിരുന്നു പത്രങ്ങളിൽ വാർത്ത വന്നിരുന്നത്. ഫലത്തിൽ അങ്ങനെയുണ്ടെങ്കിൽ എതിർത്താൽ ഇന്ന് ഇന്നലെ കന്യാസ്ത്രീകൾ പുറത്തേക്ക് വരില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ഒരു കേസിൻ്റെ ഇനിഷ്യൽ സ്റ്റേജാണ്. ആ സ്റ്റേജിൽ ജാമ്യത്തെ എതിർക്കുകയാണ് സാധാരണ പ്രോസിക്യൂഷൻ എപ്പോഴും ചെയ്യാറുള്ളത്. അങ്ങനെ എതിർത്തിട്ടില്ല. ആകെ ഒരു ചോദ്യത്തിന് നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും എവിഡൻസ് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ കേസ് അന്വേഷണം പ്രാഥമിക ഘട്ടത്തിലാണ് എന്നാണ്. അല്ലാതെ ഒരിക്കലും ഒരു കേസിൽ ഒരു സർക്കാരിന് വേണ്ടിയാണ് പ്രോസിക്യൂഷൻ ഹാജരാകുന്നത്. ഏയ് ഞങ്ങളുടെ തെളിവൊന്നുമില്ല എന്ന് പറയാൻ കഴിയില്ല. കാരണം പറഞ്ഞാൽ കോടതിയിൽ നിന്ന് അതിരൂക്ഷമായ വിമർശനവും വലിയ പ്രതിസന്ധിയായിരിക്കും ആ സർക്കാർ നേരിടേണ്ടി വരിക. എന്നിട്ടും പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കന്യാസ്ത്രീകൾക്ക് ഇന്നലെ ചിരിച്ചുകൊണ്ട് പുറത്തിറങ്ങി വരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ്. ജാമ്യം കിട്ടില്ല. കാരണം ഒന്നാമത് അതിൻ്റെ വകുപ്പുകൾ അത്രയും തീവ്രമാണ്. പിന്നെ പറഞ്ഞ പോലെ ബി ജെ പി സർക്കാർ വേട്ടയാടി എന്ന് പറയുന്ന സമയത്ത് ആ കേസിൻ്റെ തുടക്കം തന്നെ ഒരുപാട് ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ വന്നൊരു പെൺകുട്ടി തന്നെ പിന്നീട് ഇപ്പം മൊഴി മാറ്റി പറയുന്നുണ്ട്. പക്ഷേ ആ കുട്ടി കൊടുത്ത മൊഴി എന്ന് പറഞ്ഞാൽ അത് വൺ സിക്സ്റ്റി ഫോർ സ്റ്റേറ്റ്മെൻറ്റ്, അതായത് മജിസ്ട്രേറ്റിന് മുന്നിൽ മൊഴി കൊടുത്തു എന്നുള്ളതാണ് വാർത്തകളിൽ വായിച്ചത്. അങ്ങനെ കൊടുത്തൊരു മൊഴി മാറ്റാൻ എങ്ങനെയാണ്, അങ്ങനെ കൊടുത്തൊരു മൊഴി എങ്ങനെയാണ് ബി ജെ പിയുടെ ഒരു ഗൂഢാലോചനയായി മാറുക? ഇനിയിപ്പോൾ പറയാം ഉത്തരേന്ത്യയിലെ മജിസ്ട്രേറ്റുമാരെല്ലാം സംഘികളാണ് എന്നൊക്കെ ചുമ്മാ വെറുതെ പറയാം. പക്ഷെ മനസ്സിലാക്കേണ്ടത് അവിടെ കഴിഞ്ഞ തൊട്ടു മുമ്പുള്ള ഭരണം കോൺഗ്രസ് ഭരണമാണ്. കോൺഗ്രസിന് സ്വാധീനമില്ലാത്ത സ്ഥലമൊന്നുമല്ല. അപ്പോൾ അവിടെ കോൺ ബി ജെ പിക്ക് അടുത്ത കാലത്താണ് jharkhand-ൽ കുറച്ച് കാലമേ ആയിട്ടുള്ളൂ അവിടെ വരാൻ തുടങ്ങിയിട്ട് എന്നുള്ളതാണ്. അപ്പോൾ യഥാർത്ഥത്തിൽ ഈ ഫലത്തിൽ ഈ രാഷ്ട്രീയ നേട്ടം എന്ന നിലയിൽ ഇപ്പോൾ അനൂപിനെയൊക്കെ വിമർശിച്ചുകൊണ്ട് പലരും രംഗത്ത് വരുന്നുണ്ട്. യഥാർത്ഥത്തിൽ മാധ്യമങ്ങളും സഭകൾ മാത്രമല്ല, മാധ്യമങ്ങൾ രാഷ്ട്രീയമായ വിഷയത്തിൽ നിലപാടെടുത്തു. അത് ബി ജെ പിയെ അടിക്കാനുള്ള ഒരു വടി അവർ വളരെ ഫലപ്രദമായി ഉപയോഗിച്ചു എന്ന് മാത്രമാണ് എനിക്ക് ആ വിഷയം കാണുമ്പോൾ തോന്നുന്നത്. ഇത്രയധികം വലിയ ശത്രുതയുണ്ട് എന്നുള്ളത് വ്യക്തമാകുന്നതാണ്. അത് സഭാപിതാക്കന്മാർക്കുണ്ട്, ഇവർക്കുണ്ട്. ഇതിലൂടെ ആത്യന്തികമായി ഫലത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്, ഇതിൽ രാജീവ് ചന്ദ്രശേഖരൻ ഇടപെടുന്നു, പല നിലകളുണ്ട്. ഇനി ചിലപ്പോൾ ഏതെങ്കിലും സഭാപിതാക്കന്മാരൊക്കെ സൈഡിൽ കൂടി നന്ദി പറയുമായിരിക്കും, കേന്ദ്ര സർക്കാരിന് നന്ദി എന്നൊക്കെ പാംപ്ലാനി പിതാവൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ക്ലിമീസ്, കർദിനാൾ ക്ലിമീസ് പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ ഇത് കേസ് പിൻവലിക്കുന്നവരെ ഞങ്ങൾ നോക്കിയിരിക്കും എന്നൊക്കെയാണ്. അതായത് ഒരു പക്ഷേ ഇതിൽ ചെയ്യാവുന്ന എല്ലാ സഹായവും ചെയ്തു. ഇതുപോലൊരു സഹായം സാധാരണക്കാരന് കിട്ടില്ല, ഒരു ബി ജെ പിക്കാരന് പോലും കിട്ടില്ല. അങ്ങനെ ചെയ്തിട്ടും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടാണ് എന്ന് പറഞ്ഞിട്ടും ഒരു ബി ജെ പി അനുകൂല നിലപാടല്ല ഇവരാരും പ്രത്യക്ഷത്തിൽ സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഒരു കാര്യം വ്യക്തമാകുന്നത്, ഒന്നാമത് അവർ കെ പി സി സി അധ്യക്ഷനായിട്ട് സണ്ണി ജോസഫൊക്കെ വന്നതിൽ പിന്നെ മാത്രമല്ല കോൺഗ്രസിനെ തകർക്കില്ല, അടുത്ത തവണ കോൺഗ്രസിനെ അധികാരത്തിലെത്തിക്കാൻ വേണ്ടിയാണ് സഭ ഈ പണി മുഴുവൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇങ്ങനൊരു വിഷയം, ഇവിടെ മണിപ്പൂർ വിഷയം അതിഭീകരമായിട്ട് കത്തിയിട്ട് ഒരക്ഷരം മിണ്ടാത്ത സഭകളാണ് ഇപ്പോൾ വലിയ വിഷയവുമായിട്ട് രംഗത്ത് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. അപ്പോൾ സഭകളുടെ ഈ സമയത്തെ രാഷ്ട്രീയത്തിൽ കൃത്യമായ രാഷ്ട്രീയമാണ്, അത് കോൺഗ്രസിന് വേണ്ടിയുള്ള രാഷ്ട്രീയമാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഫലത്തിലിത് ആത്യന്തികമായി നേട്ടമുണ്ടാക്കുന്നത് കോൺഗ്രസിനാണ്, നഷ്ടമുണ്ടാക്കുന്നത് ബി ജെ പിക്കാണ്. അത് ഈ ക്രിസ്ത്യൻ വോട്ടുകൾ മാറുമെന്നുള്ളതല്ല ഞാൻ നിരീക്ഷിക്കുന്നത്. അത് ബി ജെ പിക്കൊപ്പമുള്ള കോർ വോട്ടുകളുണ്ടല്ലോ, സംഘപരിവാർ വോട്ടുകളിൽ വലിയൊരു ചോർച്ച ഈ വിഷയത്തിൽ ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. കാരണം ഇതിൽ അതിശക്തമായ ഹിന്ദു ഐക്യവേദിയൊക്കെ രംഗത്ത് വരുന്നു. ഒരുപക്ഷെ ഒരു ഹിന്ദുത്വ പാർട്ടി എന്ന് തന്നെ വിളിക്കാവുന്ന ബി ജെ പിക്ക് പിന്നാലെ ബി ജെ പി ക്രൈസ്തവ സഭകൾക്ക് പിന്നാലെ എരന്ന് നടക്കുന്നു എന്നൊരു ഫീല് സംഘപരിവാർ അണികൾക്കിടയിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അത് തന്നെയാണ് അതിലൊരു വലിയ വെല്ലുവിളിയായി ഫലത്തിൽ മാറുന്നത്. അതായത് കയ്യിലുള്ളതും പോയി, അപ്പുറത്തുള്ളത് കിട്ട കിട്ടുകയില്ല എന്നുള്ളൊരവസ്ഥ നമ്മളെ നാട്ടിൽ പറയാറില്ലേ, ആ ഒരവസ്ഥയാണ് ഫലത്തിൽ ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. ഒരു കാര്യം കൂടി പറയാനുള്ളത്, ഈ അനൂപടി എന്നൊക്കെ പറഞ്ഞിട്ട് അനൂപ് ആൻ്റണിയൊക്കെ ട്രോൾ ചെയ്യുന്നവർ, ഇവരെല്ലാം കോൺഗ്രസ്സുകാരുടെയൊക്കെ എത്ര നാടകങ്ങൾ നമ്മൾ കണ്ടിരിക്കുന്നു. അവിടെ പിടിവലിയായിരുന്നു ഇന്നലെ ഓരോ ഇവർക്കെതിരെ. പക്ഷേ ഈ സിസ്റ്റർമാരുടെ കുടുംബത്തിന് ഒരു രാഷ്ട്രീയം ഉണ്ടായിരുന്നു, അത് കോൺഗ്രസ് അനുകൂല രാഷ്ട്രീയമാണ് എന്ന് വ്യക്തമാകുന്നതാണ്. സാധാരണ ഇത്തരം ഒരു സംഭവത്തിൽ നിന്നൊക്കെ പുറത്തിറങ്ങി വന്നു കഴിഞ്ഞാൽ ആളുകളൊരു എന്താ പറയുക, കോമൺ ആയിട്ടല്ലേ നിൽക്കുകയുള്ളൂ.
അവർ എല്ലാവർക്കും നന്ദി പറയും. അവിടെ ദിവസങ്ങളോളം കാത്തിരുന്ന ഇടതുപക്ഷക്കാർ വരെയുണ്ട്. അപ്പോൾ അവർക്കൊന്നും നന്ദി പറയാതെ ചാടിക്കേറി എൻ്റെ റോജി എന്നൊക്കെ പറഞ്ഞിട്ട് കിടന്ന്, ശരിയായിരിക്കും റോജി അവിടെ പോയിട്ടുണ്ടാവും. പക്ഷേ എന്ന് കരുതി റോജി മാത്രമാണോ? റോജി എന്താണ് ഇതിൽ ചെയ്തത്? ചിലപ്പോൾ ഒരു കത്തയച്ചിട്ടുണ്ടാവും, അവിടെ വരെ പോയിട്ടുണ്ടാവും, വീട്ടുകാരെ ആശ്വസിപ്പിച്ചിട്ടുണ്ടാവും. ശരിയാണ്, ആ സമയത്ത് ആശ്വാസം ഗുണമാണ്. പക്ഷെ അതിനർത്ഥം റോജിയാണെല്ലാം ചെയ്തത് എന്ന് അപ്പോൾ അവരുടെ ഇമോഷൻ കൊണ്ട് പറയുന്നതായിരിക്കും, എന്തെങ്കിലും പറയട്ടെ. പക്ഷേ തോന്നുന്നില്ല, കോമൺ സെൻസ് വെച്ച് ചിന്തിക്കുമ്പോൾ അങ്ങനെ തോന്നുന്നില്ല. റോജി റോജിയുടെ രീതിയിൽ ഇടപെട്ടിട്ടുണ്ടാവും. പക്ഷേ കന്യാസ്ത്രീകൾ പുറത്തിറങ്ങിയതിന് ഒറ്റ കാരണമേ ഉള്ളൂ, അത് നരേന്ദ്രമോദിയും അമിത്ഷായും തീരുമാനിച്ചതാണ്. അതിപ്പോൾ കെ സുരേന്ദ്രൻ പോലും ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനാണെങ്കിൽ ഇത്ര വലിയൊരു ഇടപെടൽ ചിലപ്പോൾ നടത്തില്ല. പറഞ്ഞ പോലെ അനൂപ് ആൻ്റണിയും ഷോൺ ജോർജും രാജീവ് ചന്ദ്രശേഖറും ഒക്കെ പോയി അവിടെ നിന്ന് അവിടെ നിന്ന് മാത്രമല്ല ഇവിടെ നിന്നും എടുത്ത പണിയുണ്ടല്ലോ. അവർ പറയുന്നത് തന്നെ സി ബി സി ഐ, അതായത് കത്തോലിക്ക സഭയുടെ സംഘടന, അവരൊരു ഇങ്ങനൊരു ആവശ്യം മുന്നോട്ട് വെച്ച് അത് ഞങ്ങൾ ആ ഡ്യൂട്ടി ചെയ്തു എന്നുള്ളതാണ്. ഫലത്തിൽ അവർ ബി ജെ പിക്കാർ എന്നുള്ളതിനപ്പുറത്തേക്ക് ബി ജെ പിക്കാരാണ്. പക്ഷേ എന്നിരുന്നാലും സഭയ്ക്ക് വേണ്ടിയാണ് ഈ പണിയെടുത്തതെന്ന് അവർ പറഞ്ഞു. അത് സഭയ്ക്ക് പക്ഷേ മനസ്സിലാകാൻ സാധ്യതയില്ല. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇതിൽ ആത്യന്തികമായ നഷ്ടം ബി ജെ പിക്ക് തന്നെയാണ്, മറ്റണികളെ പോലെയല്ല. സംഘപരിവാറിൻ്റെ സ്ട്രക്ചർ അങ്ങനെയാണല്ലോ. രാഷ്ട്രീയ പാർട്ടിക്ക് അവിടെ പ്രാധാന്യമുള്ളതിനെക്കാട്ടിൽ ഉള്ളത് ആർ എസ് എസ് മറ്റ് സംഘടനകൾക്കാണ്. അപ്പോൾ അതിൻ്റെ അണികളെ ഇത്തരം വിഷയങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എളുപ്പമല്ല. അതുകൊണ്ട് ഈ ലീഡർഷിപ്പിനെതിരെ അടക്കം വലിയ വിമർശനം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പോൾ ഇതാണ് തോന്നുന്നത്. പിന്നെ ഈ മതപരിവർത്തന നിയമവും കഴിഞ്ഞ അഞ്ചു പേര് അച്ഛന്മാരെ അടച്ചിട്ടൊക്കെ ആരാണ് എന്ന് നമ്മളൊരു നോർമൽ കോമൺ സെൻസിൽ ചിന്തിച്ചാൽ തന്നെ ഇപ്പോഴത്തെ സഭകളുടെയും മറ്റ് സംവിധാനങ്ങളുടെയൊക്കെ രാഷ്ട്രീയം വ്യക്തമാകും. ഇനി സമയമുണ്ട് തെരഞ്ഞെടുപ്പിന്. രാഷ്ട്രീയ വിഷയങ്ങൾ മാറി മാറി നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും കോൺഗ്രസിനെ സഭകൾ ജയിപ്പിച്ച് നിയമസഭയിൽ എത്തിക്കുമോ എന്നുള്ള ഒരു കൗതുകം കൂടി ഇതിൽ ബാക്കിയാണ്. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീഡിയോയുമായി വീണ്ടും കാണാം. നടക്കാനിറങ്ങിയോണ്ടാണ് വീഡിയോ ചെയ്യാൻ പറ്റിയത് തന്നെ, സമയമില്ല. നിങ്ങളുടെ അഭിപ്രായം അത് കമൻറ്റായി പറയുക. മറ്റു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ നന്ദി.